നമസ്കാരം. മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നടൻ മോഹൻലാലിന്റെ അമ്മ ശാന്തകുമാരി അന്തരിച്ച വാർത്തകൾ ആണ് ഇപ്പോൾ വരുന്നത്. 90 വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിലായിരുന്നു ശാന്തകുമാരി താമസിച്ചിരുന്നത്. അടുത്തിടെ ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷം അമ്മയെ കാണാനായി നടൻ എത്തിയിരുന്നു. മോഹൻലാൽ കുടുംബസമേതം ചെന്നൈയിലാണ് താമസം. എന്നിരുന്നാലും ഷൂട്ടിനും യാത്രകൾക്കും ഇടയിൽ സമയം കണ്ടെത്തി അമ്മയെ കാണാനായി നടൻ എത്തുമായിരുന്നു. കഴിഞ്ഞ വർഷം അമ്മയുടെ പിറന്നാൾ നടൻ കുടുംബസമേതം ഗംഭീരമായി ആഘോഷിച്ചിരുന്നു. അന്ന് പുറത്തു വന്ന ഫോട്ടോകൾ വൈറലായിരുന്നു. അച്ഛന്റെയും ജ്യേഷ്ഠന്റെയും മരണശേഷം നടന്റെ എല്ലാം എല്ലാം അമ്മയായിരുന്നു. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് നടന്റെ കണ്ണുകൾ പ്രേക്ഷകർ നിറഞ്ഞു കണ്ടിട്ടുള്ളത്. അമ്മയെ ഇത്രയധികം സ്നേഹിച്ചിരുന്ന ഒരു മകൻ ഉണ്ടോ എന്ന് പോലും സംശയമാണ്. കാരണം അത്രയേറെ മോഹൻലാൽ അമ്മയെ സ്നേഹിച്ചിരുന്നു. എപ്പോഴും എവിടെ പോയാലും തന്റെ അമ്മയ്ക്കരികിലേക്ക് ഓടി വരുന്ന ഒരു മകനെ നമുക്ക് കാണാമായിരുന്നു. ഈ അമ്മയുടെ വിയോഗം മോഹൻലാൽ എത്രത്തോളം അല്ലെങ്കിൽ സഹിക്കാവുന്നതിലും അപ്പുറം തന്നെയാണ്.